എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കനത്ത മഴ മൂലം അധ്യയന ദിവസങ്ങൾ നഷ്ടപ്പെട്ടതിനാൽ ഓണപ്പരീക്ഷയുടെ കാര്യത്തിൽ പല വിദ്യാർത്ഥികൾക്കും സംശയങ്ങളുണ്ട്. ഓണപ്പരീക്ഷ ഇത്തവണ സാധാരണ പോലെ തന്നെ നടക്കുമോ? ഓണപ്പരീക്ഷയ്ക്ക് ആവശ്യമായ പാഠഭാഗങ്ങൾ കുറയ്ക്കുമോ? ഇത്തരത്തിലുള്ള പല സംശയങ്ങളും വിദ്യാർത്ഥികൾക്കും ഒപ്പം രക്ഷിതാക്കൾക്കുമുണ്ട്. ഇപ്പോൾ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു അറിയിപ്പ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ നൽകിയിട്ടുണ്ട്. ആ ഒരു അറിയിപ്പ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി തന്നെ നൽകിയ അറിയിപ്പ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ഏറ്റവും കൂടുതൽ മഴക്കെടുതി നേരിട്ട വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിൽ ഓണപ്പരീക്ഷ മാറ്റിവെച്ചു എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. മാത്രമല്ല, മറ്റേതെങ്കിലും സ്കൂളുകളിൽ ഇത്തരത്തിൽ പരീക്ഷ മാറ്റേണ്ടതുണ്ടെങ്കിൽ പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും എന്നുള്ളൊരു കാര്യവും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തു തന്നെയായാലും അധ്യയന ദിവസങ്ങൾ നഷ്ടപ്പെട്ടതും കനത്ത മഴ മൂലം നേരിട്ടിട്ടുള്ള ദുരിതങ്ങളും മന്ത്രിയുടെ പരിഗണനയിൽ ഉണ്ട്. ഇനി ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ അത് മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വിദ്യാഭ്യാസ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക.